നമസ്കാരം. ജ്യോതിഷപ്രകാരം പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് നിങ്ങളെ ഓരോ സമയത്തും കാത്തിരിക്കുന്നത്. അതിൽ തന്നെ ഒക്ടോബർ 27-ന് ചൊവ്വ തുലാം രാശിയിൽ നിന്നും വൃശ്ചികത്തിലേക്ക് മാറുന്നു. ഇത് ജ്യോതിഷപ്രകാരം രുചക യോഗത്തിന് തുടക്കം കുറിക്കുന്നു. ഇതിൻ്റെ ഫലമായി പല വിധത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. പലപ്പോഴും ഈ യോഗം ഡിസംബർ 7 വരെ സ്ഥിതി ചെയ്യുന്നതായിരിക്കും. രുചകയോഗം ശക്തമായ ഒന്നായാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫലമായി ശാരീരികവും മാനസികവുമായ മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തും. രുചകയോഗ ഫലമായി നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് കാത്തിരിക്കുന്നത്. ഇത് ധൈര്യം, ആത്മവിശ്വാസം, സാമൂഹിക ഉയർച്ച എന്നിവയെല്ലാം തന്നെ നിങ്ങളിൽ കൊണ്ടുവരും. ഏതൊക്കെ രാശിക്കാർക്കാണ് ഇത് ഗുണാനുഭവങ്ങൾ നൽകുന്നത്, ആരുടെയെല്ലാം ജീവിതത്തിലാണ് ഇത് മാറ്റങ്ങൾ നൽകുക എന്ന് നോക്കാം. ചില രാശിക്കാർക്ക് രുചകയോഗം തൊഴിൽ മേഖലയിലും വ്യക്തിജീവിതത്തിലും എപ്രകാരം ഗുണകരമാകുമെന്ന് നോക്കാം. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് ഈ സമയം പല വിധത്തിലുള്ള മാറ്റങ്ങളും പുരോഗതിയും നൽകുന്നതായിരിക്കും. കൂടാതെ കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങളെ തേടിയെത്തും. ജോലിയിൽ പല വിധത്തിലുള്ള അംഗീകാരങ്ങളാണ് നിങ്ങളെ തേടിയെത്തുക. പുതിയ ഉത്തരവാദിത്വങ്ങൾ നിങ്ങളെ തേടിയെത്തും. തൊഴിൽപരമായ മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. തൊഴിൽ വികസനത്തിന് ഏറ്റവും അനുകൂലമായ സമയമാണ്. പുതിയ തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായ സമയമായിരിക്കും. കുടുംബത്തിൻ്റെ തീരുമാനങ്ങളെല്ലാം തന്നെ അംഗീകരിക്കപ്പെടും. ക്ഷമയോടെയും സംയമനത്തോടെയും നിങ്ങൾ ഓരോ കാര്യവും ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ചാൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം തന്നെ മികച്ചു നിൽക്കുന്ന സമയമായിരിക്കും. മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് ചൊവ്വയുടെ മാറ്റം പല വിധത്തിലുള്ള നേട്ടങ്ങളാണ് നൽകുക. പലപ്പോഴും ചൊവ്വയുടെ രാശിമാറ്റം മിഥുനം രാശിക്കാർക്ക് വളരെയധികം ശുഭകരമായ ഫലങ്ങളാണ് നൽകുന്നത്. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ആത്മവിശ്വാസവും കാര്യക്ഷമതയും വർദ്ധിക്കുന്നതായിരിക്കും. സമൂഹത്തിൽ ആദരവും ബഹുമാനവും ലഭിക്കുന്നതിനുള്ള സാധ്യതയും കാണുന്നു. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. മുടങ്ങിക്കിടക്കുന്ന ജോലികളെല്ലാം തന്നെ പൂർത്തീകരിക്കുന്നതിനും ഉത്തരവാദിത്വങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും.
ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് ഈ സമയം പോസിറ്റീവ് ഊർജം നിങ്ങളിൽ നിറയുന്ന സമയമാണ്. മാത്രമല്ല, മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കുന്നതിനുള്ള യോഗം നിങ്ങളിൽ കാണുന്നു. സാമ്പത്തിക ഭദ്രത നിലനിൽക്കും. അത് പലപ്പോഴും ഉത്തരവാദിത്വത്തോടെ എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുവാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ജോലിയിൽ അനുകൂലമായ സമയമാണ്. കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും നിലനിൽക്കും. യാത്രകളെല്ലാം തന്നെ ഗുണകരമായി മാറും. ജോലിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിനും സാധിക്കും. മീനം രാശി. മീനം രാശിക്കാർക്ക് ചൊവ്വയുടെ മാറ്റം ഒൻപതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഈ മാറ്റം സമ്മിശ്ര ഫലങ്ങളാണ് നിങ്ങളെ തേടിയെത്തുന്നത്. ബുദ്ധിപരമായി എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് എല്ലാ കാര്യവും ഉചിതമായ രീതിയിൽ കൈകാര്യം ചെയ്യുക. മികച്ച നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തുക തന്നെ ചെയ്യും. വിജയം കൈപ്പിടിയിൽ ഒതുക്കുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ഭാഗ്യം അനുകൂലമായിരിക്കുമെങ്കിലും തർക്കങ്ങളിൽ ഏർപ്പെടുന്നത് അല്പം ശ്രദ്ധിച്ചു തന്നെ വേണം. അല്ലാത്ത പക്ഷം അത് കൂടുതൽ വെല്ലുവിളികൾ ഉണ്ടാക്കും. കന്നിരാശി. കന്നിരാശിക്കാർക്ക് അവരുടെ മൂന്നാം ഭാവത്തിലാണ് ചൊവ്വയുടെ സഞ്ചാരം. അത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകും. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനുള്ള യോഗം നിങ്ങളിൽ കാണുന്നു. സന്തോഷവും ഭാഗ്യവും നിങ്ങളെ തേടിയെത്തും. നല്ല ഫലങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് വന്നു ചേരും. ഗണ്യമായ സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. പണം കടം കൊടുക്കുന്നതിനും അതുപോലെ തന്നെ കയ്യിൽ വന്നു ചേരുന്നതിനും യോഗം കാണുന്നു. ആരോഗ്യത്തെ ഒട്ടും നിസാരമായി കാണാതിരിക്കുക.